സഹോദരന്റെ മരണത്തിന് കാരണക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി നെയ്യാറ്റിൻകര സ്വദേശി ശ്രീജിത്ത് കേരളം മുഴുവൻ നടന്നു പ്രതിഷേധിക്കുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദീർഘകാലം സമരം ചെയ്തതിന് ശേഷമാണ് ശ്രീജിത്ത് നടപ്പു സമരം നടത്തുന്നത്. സമരത്തിന്റെ ഭാഗമായി ശ്രീജിത്ത് പാലായിലുമെത്തി. മോഷണക്കുറ്റം ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത ശ്രീജിത്തിന്റെ സഹോദരൻ ശ്രീജീവ് 2014 മെയ് മാസത്തിലാണ് ലോക്കപ്പിൽ മരിക്കുന്നത്. സഹോദരന്റെ ലോക്കപ്പ് മരണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പുതിയ സമരരീതി തെരഞ്ഞെടുത്തത്. ഇവർക്കെതിരായ നടപടിക്ക് തടസ്സമായ ഹൈക്കോടതി സ്റ്റേ നീക്കാൻ സർക്കാർ ശ്രമിച്ചില്ല. പോലീസ് അന്വേഷണം അട്ടിമറിച്ചതും CBI case ഏറ്റെടുക്കാതിരിക്കാൻ കാരണമായെന്നും ശ്രീജിത്ത് പറയുന്നു.
ഈ ഇവിടുത്തെ പോലീസും ഗവൺമെൻറ്റിൻ്റെ രീതികൾ കാരണം, അനീതി ദ്രോഹങ്ങൾ കാരണം ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ തെരുവിലിങ്ങനെ അലഞ്ഞുകൊണ്ടുള്ള ഒരു സമരം നമ്മളിങ്ങനെ നടത്തേണ്ടതായിട്ട് വരുന്നത്. ഒരു വല്ലാത്തൊരു സാഹചര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ അയാൾ സ്വയം മറ്റെന്തെങ്കിലും ചെയ്യുക എന്ന് പറയുന്ന ആ രീതിയിൽ ഇവർ നമ്മളോട് കാണിക്കുന്ന ആ ദ്രോഹത്തിനെതിരെ ഒരു മനുഷ്യൻ സ്വയം ഏതെങ്കിലും രീതിയിൽ അവൻ പോയി അങ്ങ് നശിക്കുക അല്ലെങ്കിൽ എന്ന് പറയുന്ന ആ ഒരു ഇവർ സൃഷ്ടിക്കുന്ന ആ സാഹചര്യത്തിനെതിരെ, നമ്മളോട് കാണിക്കുന്ന ദ്രോഹത്തിനും മറ്റ് സാഹചര്യങ്ങൾക്കുമെതിരെ നമ്മൾ നമ്മുടേതായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മളതിനെ തരണം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മർദ്ദിച്ചും വിഷം കൊടുത്തും പോലീസുകാർ കൊന്നതാണെന്നാണ് ശ്രീജിത്തിന്റെ പരാതി. ദക്ഷിണ മേഖല ADGPയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം രൂപീകരിച്ചെങ്കിലും അന്വേഷണത്തിൽ ഫലം കണ്ടില്ല. സുപ്രീം കോടതിയിൽ കേസുമായി മുന്നോട്ടു പോകുവാനാണ് ശ്രീജിത്തിന്റെ തീരുമാനം.